ഞാൻ ഒരു കാര്യം പറയട്ടെ?
ഉം.
എനിക്കെന്നെ ഭയങ്കര ഇഷ്ടാ.
ക്ലോസ് ഫ്രണ്ടിനെ വിളിച്ചിട്ടേ propose ചെയ്യണമെങ്കിൽ അഞ്ഞൂറ് രൂപ കേട്ടോ. റെഡിയാണോ?
ഏഹ് ഒന്ന് വിളിക്ക്. സ്പീക്കർ ഓണാണ്, കേൾക്കുന്നില്ല നിങ്ങൾക്ക്?
ഹലോ.
ഹലോ,
എന്ത്?
എവിടെ ഡ്യൂട്ടിയിലാണോ?
ഉം.
ആ, ഏ, തിരക്കിലാണോ?
ഇല്ലേ, പറഞ്ഞു.
ഉം, ഞാൻ ഒരു കാര്യം പറയട്ടെ?
ഉം.
എനിക്കെന്നെ ഭയങ്കര ഇഷ്ടാ.
ഏ.
സീരിയസ് ആയിട്ട് പറയാ.
അതന്നെ.
ആ, സത്യം.
സത്യം.
ആ,
അയിന്
അപ്പോ എനിക്കിന്നെ ഇഷ്ടല്ല? പറ.
ഇപ്പളോ?
ആ, ഞാൻ സീരിയസ് ആയിട്ട് പറയാടോ.
ഞാൻ പറയാ.
നീ പറ സീരിയസ് ആയിട്ട്, എനിക്ക് ഇഷ്ടാണോ ഞാൻ?
ആ, ഇപ്പൊ ഇപ്പൊ പറഞ്ഞോ, കുറച്ചു നേരം പറയേ.
അല്ല, ഇപ്പൊ പറ.
അയ്യേ.
ഇപ്പൊ പറ. എനിക്കിപ്പൊ തന്നെ കേക്കണം.
അതെന്താണ്?
ഒന്നുമില്ല, എനിക്ക് ഇപ്പൊ തന്നെ കേക്കണം. പറ.
ഗസ്റ്റാണേ.
എന്ത്?
ഓ, ഞാൻ ഡ്യൂട്ടിയിലല്ലേ, ഗസ്റ്റാണ്. ഞാൻ വിളിക്കേ ഫ്രീ ആയിട്ടേ.
ഇനിയിപ്പൊ പറ, ഇപ്പൊ പറ.
എന്ത്?
തിരിച്ചെന്തെങ്കിലും പറ. എനിക്കിപ്പൊ കേക്കണം, അതുകൊണ്ടാ.
ഏ, എനിക്കിഷ്ടമാണ് കല്യാണം കഴിക്കാൻ താല്പര്യമാണ്. അപ്പൊ എന്താച്ചാ, അത് മതിയോ?
ആ, ഓക്കെ ഓക്കെ, ശരി.
എടി, അവൻ സീരിയസാ.
സീരിയസ് അല്ല, ഓ വെറുതെ പറയാ, വെറുതെ കളിയാക്കാ തോന്നുന്നു.
ഗൈസ്, നിങ്ങൾ പറയാ, അഭിപ്രായം പറയാ, എന്താ അവിടെ നടക്കുന്നതെന്ന്. അവൾ അടിപൊളിയായിട്ട് propose ചെയ്ത്. പക്ഷെ നീ നിന്റെ മനസ്സിൽ അവനോട് ഇഷ്ടമുണ്ടോ? സത്യം പറഞ്ഞു.
ഇല്ല ഇല്ല, ഇഷ്ടല്ല ഫ്രണ്ട്സ് ആയിട്ട്.
പക്ഷെ അടിപൊളിയായിരുന്നു.